നമസ്കാരം. രാജ്യതലസ്ഥാനത്തെ നടുക്കിയ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ കാർ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ നിമിഷവും പുറത്തുവരുന്നത്. നവംബർ 10-ന് 13 പേരുടെ ജീവനെടുത്ത ഈ സംഭവത്തിന്റെ അന്വേഷണം ഹരിയാനയിലെ faridabad ഇലുള്ള അൽ ഫലാഹ് സർവകലാശാലയിലേക്ക് നീളുകയാണ്. ഈ സർവകലാശാലയിൽ തീവ്രവാദ ബന്ധം ആരോപിച്ച് നേരത്തെ ജമ്മു കശ്മീർ ഭരണകൂടം പിരിച്ചുവിട്ട ഒരു പ്രൊഫസർ ജോലി ചെയ്തിരുന്നതായി കണ്ടെത്തി. മെഡിസിൻ വിഭാഗത്തിലെ പ്രൊഫസറായ ഡോക്ടർ നിസാർ ഉൽ ഹസനാണ് ഈ വ്യക്തി. ശ്രീനഗറിലെ പ്രമുഖ ആശുപത്രിയിൽ മെഡിസിൻ അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്ന ഇയാളെ 2023 ജമ്മു കശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയാണ് പിരിച്ചുവിട്ടത്. സംസ്ഥാന സുരക്ഷയെ ബാധിക്കുന്ന കേസുകളിൽ വകുപ്പുതല അന്വേഷണമില്ലാതെ ഒരു പൊതുപ്രവർത്തകനെ പിരിച്ചുവിടാൻ സർക്കാരിന് അധികാരം നൽകുന്ന ആർട്ടിക്കിൾ 311(2)(c) ഉപയോഗിച്ചാണ് ഈ നിർണായക നടപടി സ്വീകരിച്ചത്. പിരിച്ചുവിട്ടതിന് പിന്നാലെയാണ് ഡോക്ടർ നിസാർ ഉൽ ഹസൻ അൽ ഫലാഹ് സർവകലാശാലയിൽ മെഡിസിൻ പ്രൊഫസറായി ചേർന്നത്. നിലവിൽ ഇയാളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിരിച്ചുവിടുന്നതിന് മുമ്പ് ശ്രീനഗറിലെ Shri Maharaja Hari Singh hospital medicine assistant പ്രൊഫസറായിരുന്നു doctor Nisar ul Hasan. 2023 November 21-ന് പുറത്തിറക്കിയ ഉത്തരവിൽ ലഭ്യമായ വിവരങ്ങളുടെയും സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഡോക്ടറുടെ പ്രവർത്തനങ്ങൾ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ പര്യാപ്തമാണെന്ന് ലഫ്റ്റനന്റ് ഗവർണർക്ക് ബോധ്യപ്പെട്ടതായി പറയുന്നു. ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്തിയ ചാവേറെന്ന് കരുതുന്ന ഡോക്ടർ ഉമർ നബി ഉൾപ്പെടെയുള്ളവർക്ക് മെഡിക്കൽ പശ്ചാത്തലമാണുള്ളത്. ഈ മെഡിക്കൽ പ്രൊഫഷണലുകളിൽ പലർക്കും അൽ ഫലാഹ് സർവകലാശാലയുമായി തൊഴിൽപരമായ ബന്ധമുണ്ടായിരുന്നുവെന്ന കണ്ടെത്തൽ ഈ സ്ഥാപനത്തെ സംശയനിഴലിലാക്കുന്നുണ്ട്. തീവ്രവാദ സെല്ലുകൾ മെഡിക്കൽ പ്രൊഫഷണലുകളുടെ സ്വാധീനം ഉപയോഗിച്ച് സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കാനും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും ശ്രമിച്ചു എന്ന സംശയമാണ് അന്വേഷണ ഏജൻസികളെ നയിക്കുന്നത്. അതേസമയം തങ്ങൾക്ക് ഭീകര സംഘടനകളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് അൽ ഫലാഹ് സർവകലാശാല അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു വശത്ത് തീവ്രവാദ ബന്ധം ആരോപിച്ച് പിരിച്ചുവിട്ട ഡോക്ടറും മറുവശത്ത് സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച മെഡിക്കൽ പശ്ചാത്തലമുള്ളവരും ഒരേ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് ഞെട്ടിക്കുന്ന യാദൃശ്ചികതയാണ്. അതേസമയം ശ്രീനഗറിൽ നിന്നും അനന്തനാഗിൽ നിന്നുമുള്ള രണ്ട് വനിതാ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള പ്രധാന അംഗങ്ങളെ കശ്മീരിലെ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് മൗലവി ഇർഫാൻ എന്ന മതപണ്ഡിതനാണ് തീവ്രവാദ ആശയങ്ങൾ പഠിപ്പിച്ചതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് news 18 റിപ്പോർട്ട് ചെയ്തു. ഉന്നത വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് മൗലവി ഇർഫാൻ ഈ സംഘത്തിന് ഗസ്വെ ഹിന്ദ് എന്ന് പോലുള്ള തീവ്രവാദ ആശയങ്ങൾ പരിചയപ്പെടുത്തി. മൗലവിയിൽ നിന്നാണ് ഇന്ത്യയിലുടനീളം ഓപ്പൺ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടാക്കാനും കൂടുതൽ ആളുകളെ ചേർത്ത് പ്രവർത്തന ശൃംഖല വികസിപ്പിക്കാനും തീവ്രവാദികളായ അംഗങ്ങൾക്ക് പ്രേരണ ലഭിച്ചത്. ഇതുവരെ അറസ്റ്റിലായവരാണ് പ്രധാന സംഘമെന്നും അവർ ആക്രമണങ്ങൾക്കായി ചിട്ടയായ ആസൂത്രണം ആരംഭിച്ചിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നു. ക്രമരഹിതമായി ആക്രമിക്കുന്നത് തങ്ങളുടെ ലക്ഷ്യം നിറവേറ്റില്ലെന്ന് അവർക്ക് വ്യക്തമായിരുന്നു. ഡൽഹിയാണ് അധികാര കേന്ദ്രമെന്നും തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ലക്ഷ്യമിടുക എന്നതായിരുന്നു അവരുടെ ദീർഘകാല ലക്ഷ്യമെന്നും അവർ മനസ്സിലാക്കിയിരുന്നുവെന്ന് ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി news 18 റിപ്പോർട്ട് ചെയ്തു. അറസ്റ്റിലായ വനിതാ ഡോക്ടർമാരിൽ ഒരാളുടെ ബ്രേസ്റ്റ കാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഇപ്പോൾ അന്വേഷണം പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വാഹനവുമായി ബന്ധപ്പെട്ടും സ്ഫോടക വസ്തുക്കൾ ഉണ്ടാകാമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിച്ചിരുന്നു. ചൊവ്വാഴ്ച അറസ്റ്റിലായ ഡോക്ടർ രണ്ടാമതൊരു ബ്രേസ കാർ കൂടി ഉപയോഗിച്ചിരുന്നതായും അത് ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം പ്രധാന പ്രതികളായ ആദിലും മുസമ്മിലും ഈ വർഷം ആദ്യം തുർക്കിയിലേക്ക് യാത്ര ചെയ്തിരുന്നതായും അവിടെ വെച്ച് തങ്ങളുടെ ഹാൻഡ്ലറുമായി കൂടിക്കാഴ്ച നടത്തിയതായും രഹസ്യാന്വേഷണ ഏജൻസികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. തുർക്കിയിലെ ഇവരുടെ താമസവും യാത്രകളും ഹാൻഡ്ലറാണ് ഒരുക്കിയതെന്നും ഇത് സംഘടിതമായ ഒരു അന്താരാഷ്ട്ര പിന്തുണയാണ് സൂചിപ്പിക്കുന്നതെന്നും ഏജൻസികൾ സംശയിക്കുന്നു. ഡിജിറ്റൽ ഫോറൻസിക് പരിശോധന ഈ സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുത്തുന്നതാണ്. രണ്ട് വനിതാ ഡോക്ടർമാർ തമ്മിലുള്ള 400-ലധികം എൻക്രിപ്റ്റഡ് ചെയ്ത ചാറ്റുകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. ഇതിൽ പണം കൈമാറ്റം, മറ്റ് സൗകര്യങ്ങൾ, സുരക്ഷിതമായ ഒളിത്താവളങ്ങൾ എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. ഡോക്ടർമാരിൽ ഒരാൾക്ക് 2023-നും 2024-നും ഇടയിൽ ഇസ്താംബൂളിൽ നിന്നും ദോഹയിൽ നിന്നും ഡിജിറ്റൽ വാലറ്റുകൾ വഴി നിരവധി തവണ വിദേശ പണം ലഭിച്ചതായും ഇത് അവരുടെ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ടിംഗ് ആണെന്നും കരുതപ്പെടുന്നു.